ജി ട്വന്റി ഉച്ചകോടിയിൽ ഇന്ത്യ കാനഡ ഓസ്ട്രേലിയ സഹകരണം. പുതിയ സാങ്കേതിക വിദ്യ, നവീകരണ പങ്കാളിത്ത മേഖലയിലാണ് സഹകരണം. ഉച്ചകോടിയിൽ ഭീകരവാദത്തിനെതിരെയും ഇന്ത്യ ശക്തമായ നിലപാടെടുത്തു. ഇന്ത്യ ഇസ്രായേൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടും. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ സന്ദർശനം വിജയകരം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ ഉടനെന്ന് പീയൂഷ് ഗോയൽ. കോഴിമുട്ടയ്ക്ക് റെക്കോർഡ് വില. പ്രധാന മുട്ട കയറ്റുമതി കേന്ദ്രമായ തമിഴ്നാട് നാമക്കലിലെ ഉൽപാദന ഫാമുകളിൽ ഒരു കോഴിമുട്ടയ്ക്ക് വില ആറ് രൂപ കടന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ഉൽപാദന ഇടിവും കയറ്റുമതി വർധനവുമാണ് വില ഉയരാൻ കാരണം. ബൈജു സ്ഥാപകനും മലയാളിയുമായ ബൈജു രവീന്ദ്രന് അമേരിക്കയിലെ കോടതിയിൽ കനത്ത തിരിച്ചടി. ബൈജു ഉടൻ ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ബില്യൺ ഡോളർ അടയ്ക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ബൈജൂസിന്റെ അമേരിക്കയിലെ ഉപസ്ഥാപനമായ ബൈജൂസ് ആൽഫയിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് മില്യൺ ഡോളർ ഉൾപ്പെടെ കാണാതായ കേസിലാണ് നടപടി. തെക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ശബരിമലയിൽ കനത്ത മഴയ്ക്കും മിന്നലിനും സാധ്യത. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനം പാടില്ല.